സരിത കേസിലെ സരിതയുടെ ക്രെഡിബിലിറ്റി എന്തായിരുന്നു? എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് കൈരളിക്കാരോട്. ഏറ്റവും ഗുരുതരമായ ആരോപണമുള്ളത് പാർട്ടി സെക്രട്ടറിയുടെ മകന് നേരെയാണ്. അദ്ദേഹം ഈ ആരോപണത്തിന് മറുപടി പറഞ്ഞിട്ടില്ല. മന്ത്രിമാരുൾപ്പെടെയുള്ള ആളുകളുടെ പേരിൽ ആരോപണമുണ്ട്. ഹവാല ഇടപാടുണ്ട്, റിവേഴ്സ് ഹവാല ഇടപാടുണ്ട്. സാമ്പത്തിക കുറ്റകൃത്യമാണ്. ആകെ തോമസ് ഐസക്കാണ് പറഞ്ഞിരിക്കുന്നത്. ഐസക്കിനെതിരായിട്ട് അതിന് ഗുരുതരമായ ആരോപണമൊന്നും ആ കത്തിൽ ഞാൻ കണ്ടില്ല. അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഒരു ജപ്തി വന്നപ്പോൾ അദ്ദേഹം ഇടപെട്ടു എന്നാ. അതിപ്പോൾ അത്ര വലിയ തെറ്റൊന്നുമല്ല. ജപ്തിയാണെന്ന് നമുക്ക് പരിചയമുള്ള ഒരാൾ വന്ന് പറഞ്ഞാൽ നമ്മൾ ഇടപെടും. ഞാൻ ഒറ്റ ചോദ്യമാണ് എൻ്റെ ചോദ്യം, രാജേഷ് കൃഷ്ണയെ അറിയില്ല എന്ന് ഈ ആരോപണ വിധേയരായ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എന്താണ് ഇയാളുടെ റോള്? മുഖ്യമന്ത്രി ലണ്ടനിൽ പോയി മറ്റേ ലോൺ എടുക്കാൻ വേണ്ടി പോയ സമയത്ത്, കിഫ്ബിയിൽ മണിയടിക്കാൻ പോയ സമയത്ത് എന്താണ് ഇയാളുടെ പ്രസക്തി? എന്താ പ്രവാസി ചിട്ടി ഫണ്ടുമായി ബന്ധപ്പെട്ട് ഇയാളുടെ പ്രസക്തി എന്താണ്? ഇയാൾ ചെന്നൈയിൽ കമ്പനി രൂപീകരിച്ചിട്ട് ആ കമ്പനിയിൽ നിന്ന് ഇവരുടെ അക്കൗണ്ടിലേക്ക് പൈസ അയക്കേണ്ട ആവശ്യം എന്താ? അപ്പോൾ ഇയാളൊരു കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള ആളാണ്, ഒരു അവതാരമാണ് ശ്രീ പിണറായി വിജയൻ്റെ ഭാഷയിൽ പറഞ്ഞ. ഞാൻ ഇപ്പം പറയുന്നില്ല, ഈ സർക്കാരിൻ്റെ കാലത്തുണ്ടായ അവതാരങ്ങളുടെ എണ്ണം എടുത്തുകൊണ്ടിരിക്കുക. ഇയാളോട് യാതൊരു ബന്ധമില്ല എന്ന് ഇവരാരും പറയുന്നില്ല. ഇന്നലെ മേഴ്സിക്കുട്ടി അമ്മ പറഞ്ഞല്ലോ, ഒരു പരിപാടിയിലേക്ക് 5 ലക്ഷം രൂപ ഇയാൾ അയച്ചു കൊടുക്കുന്നു. അതെന്താണ്? എന്തിനാ ഇയാൾ 5 ലക്ഷം രൂപ അയച്ചു കൊടുക്കുന്നത്? പല SFIക്കാരന് ലണ്ടനിൽ ജോലി, ഇവർക്ക് പൈസ ഉണ്ടാക്കി അയച്ചു കൊടുക്കലാണോ? ആണോ? ഞങ്ങൾക്കാർക്കും ഒരു പൈസ പോലും അതിൽ നിന്ന് കിട്ടിയിട്ടില്ലെന്ന് പറയട്ടെ, അപ്പൊ തെളിവ് കൊണ്ടുവരാ.
അല്ല, ഈ നിരവധി ക്രിമിനൽ കേസ് നിലവിലുള്ള ഒരാളാണല്ലോ. അയാൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് എത്രത്തോളം വിശ്വാസ്യത ഉണ്ടെന്നുള്ള ചോദ്യം.
അല്ല, അത് വേറെ. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ സരിത കേസിൽ ആളുടെ ക്രെഡിബിലിറ്റി എന്തായിരുന്നു? അവരെ നിന്നൊരു കത്ത് മേടിച്ചിട്ട് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരായിട്ട് CBI അന്വേഷണത്തിന് ഉത്തരവിട്ട ആളാ പിണറായി വിജയൻ. സരിത കേസിലെ സരിതയുടെ ക്രെഡിബിലിറ്റി എന്തായിരുന്നു? എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് കൈരളിക്കാരോട്.